രാഗസുഖമുള്ള തമ്പികളാൽ തന്നെ സ്തുതിപ്പിൻ.
പ്രാകൃതിയിൽ താണേന്തി സുതനുടെ ശിരസിൽ പാർത്തവനാം റൂഹാ വന്ദിൻ ദാസനിലും പരിശുദ്ധത നൽകിയിടട്ടെ.
ശബ്ദത്താലും ആർപ്പുവിളികളാലും അവനെ സ്തുതിപ്പിൻ. ജീവനുള്ളതൊക്കെയും കർത്താവിനെ സ്തുതിക്കട്ടെ.
മാളികയിൽ ശ്ലീഹന്മാർ വാസം ചെയ്തോരു വിമലാത്മൻ വന്നു വസിച്ചിദാസനും ആശീർവാദം നൽകട്ടെ. ബാറെക്കുമോർ.
ശുബോലാബോലവറോ റൂഹോ കാദീശോ.
സ്തുത്യൻ പരിശുദ്ധൻ താതൻ തിരുസുതനെ ആഗതനാക്കി പാർത്ഥിവൻ പാവനഗർഭത്തിൽ ശുദ്ധ കമലദയും ചേർത്ത വെൺകോലം വാലാമുൽകോലം ഉൽമീനാമേ. ശമൂവേൽ നബിയാകെ ജഡനെ നിർമ്മലനാക്കിയ വിമലാത്മൻ വന്നിവനിൽ സഹവാസം ചെയ്തേകണമിവനിൽ പരിശുദ്ധി.
ബാറെക്കുമോർ, നാം എല്ലാവരും നല്ലവണ്ണം നിന്ന് ഈ വന്ദ്യപിതാവിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലണം.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും മുൻപേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സകലാംശത്തിൽ പിതാവിനോടൊന്നായിരിക്കുന്നവനും തന്നാൽ സർവ്വം നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന മനുഷ്യനായി പന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു, കഷ്ടത അനുഭവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു, സ്വർഗ്ഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായായ ഏക കർത്താവിലും
ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും വിശുദ്ധിയുമുള്ള ഏക റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏക വിശുദ്ധ സഭയിലും
ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമല്ലോ നിങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു.
ആമേൻ.
കർത്താവേ, നീ ദൈവാലയവും നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും വളരെ കൃപ ചെയ്യുന്നവനും നിന്റെയും നിന്റെ ഏകജാതന്റെയും എല്ലാവിധത്തിലും പരിശുദ്ധനും നല്ലവനുമായ നിന്റെ റൂഹായുടെ ആധിപത്യം പ്രബോധനത്തിനുമാകിയാൽ ഇവിടെ അടുത്തു വന്ന് നിന്റെ സ്വർഗീയ ദാനത്തിനായി പ്രതീക്ഷയോടെ നിൽക്കുന്ന ഈ നിന്റെ ദാസരെ ആശീസിയായി സ്വീകരിച്ച് പൂർത്തീകരിക്കണമേ. ഹോശോ
ആമേൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
സത്യമതാം
വിശ്വാസത്തിൽ നിർമ്മലമാം മുൻപിൽ മൗലികുനിച്ചു പരിസ്ഥിതനാം തഥാ നിന്നുടെ സന്നിധിയിൽ മാനസദൃഷ്ട്യാ സൂക്ഷിച്ചു സ്വർഗീയ വരമതു വാഞ്ചിക്കൂ. നിന്ദാസൻ തൻ മൗലിയിൽ പൈതൃകമാം ഹിതമതിനാലോ റൂഹാതൻ തുണയതിനാലോ യേശുമശിഹാതൻ കൃപയെ വിരവോടു വർഷിച്ചയക്കേണമേ.
യേശുമിശിഹായുടെ കൃപ ശമ്മാശന്മാരുടെ സംഘത്തിൽ നിന്ന് ശംശോന മർക്കോസിനെ കാശീശന്മാരുടെ പദവിയിലേക്ക് വെളിച്ചടുപ്പിച്ചിരിക്കുന്നു. ദൈവസ്നേഹിയായ മർക്കോസ് കശീശ മശിഹായെ സ്നേഹിക്കുകയും മശിഹായാൽ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന അന്ത്യോക്യായിലെ ശ്ലൈഹിക സിംഹാസനാധികാര സേവയിൽ മലങ്കരയിൽ മുംബൈ ഭദ്രാസനത്തിലെ ദേവാലയങ്ങളിലേക്ക് തിരുവഞ്ചൂർ ദേശത്ത് ദൈവമാതാവായ മറിയാമിന്റെയും പരിശുദ്ധ 12 ശ്ലീഹന്മാരുടെയും ശ്രേഷ്ഠരായ 40 സഹോദരന്മാരുടെയും ആബോൻ മോർ മത്തായി, മോർ സക്കായി, മോർ മോശെ, മോർ യൂലിയാന എന്നിവരുടെയും പ്രത്യേക പരിശുദ്ധ ദൈവമാതാവിന്റെ പരിശുദ്ധ ദിവ്യമായ മദ്ബഹയിൽ വെച്ച് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു.
സംഭ്രമസമയം റൂഹാതൻ കൃപയാലിവനിൽ വന്നിടാൻ നാമെല്ലാവരും പ്രാർത്ഥിക്കാം.
സകലത്തിനും ധന്യനും സകലത്തെയും ഭരിക്കുന്നവനുമാകുന്ന ദൈവം തമ്പുരാനേ, കാശീശാസ്ഥാനത്തിന്റെ വിളിക്കും നിന്റെ പരിശുദ്ധ കൂദാശകളുടെ അനുഷ്ഠാനത്തിനും നിന്റെ കരുണയുടെ അനുഭവത്തിനും ഇവനെ യോഗ്യനാക്കണമേ. നീ കാരുണ്യവാനും മനസ്സലിവുള്ളവനുമാകയാൽ നിനക്കും നിന്റെ ഏകപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ഹോശോ വബകുലസ്ബാന വൽമേ.
ആമേൻ.
ഞങ്ങൾ തൻ കർത്താവേ, നീ
വാഗ്ദത്തം ചെയ്തതുപോലെ ഇവനിൽ നിൻ പാവനറൂഹാ വന്നാവാസം ചെയ്യണമേ. റൂഹാതൻ നൽവരമിവനിൽ നിന്നു നിരോധിച്ചിടരുതേ. പ്രാർത്ഥന കേട്ടുടനെ അവനെ നിന്നോടു യാചിച്ചിടുന്നു. ആശ്വാസം റൂഹാ പരിശുദ്ധൻ നീ പരിശുദ്ധൻ, ജീവപ്രദനാം റൂഹാ നീ പരിശുദ്ധൻ നീ പരിശുദ്ധൻ, ഞങ്ങൾക്ക് നീ തൻ റൂഹാ പരിശുദ്ധൻ നീ പരിശുദ്ധൻ, അത്യധികം മഹനീയം താൻ പരിശുദ്ധാത്മാവിൻ ദാനം ഓർക്കിൽ പാരം ഗഗനം താൻ ഈ മർമ്മം വചനാതീത താവക വിസ്മയതരകൃതികൾ ഞങ്ങൾക്കതിയായി ആശ്ചര്യ അഖിലാധീശ്വരനെ നാഥാ സ്തുതിയങ്ങേക്കെന്നോ യുക്തം.
കർത്താവേ, വലിയ ദൈവവും ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുമിശിഹായുടെ സ്വർഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ വരവിൽ നല്ല കാശീശായുടെ ക്രമത്തിൽ നിന്നെ എതിരേൽക്കുവാനും നിന്റെ ഏകജാതന്റെ കൃപയാൽ സുകൃത നടപടികൾക്കുള്ള നല്ല പ്രതിഫലം ഇവൻ നിന്നിൽ നിന്നും പ്രാപിക്കുകയും ചെയ്യുമാറാകണമേ. താൻ മൂലം തന്നോടൊന്നിച്ച് സകലത്തിലും പരിശുദ്ധനും ഉത്തമനും ഒന്നിനും ജീവൻ നൽകുന്നവനും സാരാംശത്തിൽ തന്നോടൊന്നായിരിക്കുന്നവനുമായ നിന്റെ റൂഹായോടൊന്നിച്ച് സ്തുതിയും ബഹുമാനവും ആ ദൈവത്തിനും യോഗ്യമാകുന്നു. ഹോശോ
ആമേൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
കാരുണ്യവാനായ കർത്താവിന് മുമ്പാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, തിരുമുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
കർത്താവേ, നീ സർവത്തിന്റെയും ദൈവമാകുന്നു. സകല നല്ല ദാനങ്ങളും നിന്നിൽ നിന്നും ആഗമിക്കുന്നു.
നിന്റെ നൽവരങ്ങൾ ഇവനിൽ നിന്നും സുരക്ഷിതമായിരിപ്പാൻ ഇവൻ നിന്റെ സന്നിധിയിൽ സൂക്ഷിച്ച് ആകാംക്ഷയോട് കാത്തിരിക്കുന്നു. ഇവൻ നിന്റെ കൃപ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുകയും അതിൽ സ്വയമേവ ആനന്ദിക്കുകയും നിന്റെ നൽവരങ്ങൾ വാഞ്ചിക്കുന്നവരെ അതുകൊണ്ട് നിറയ്ക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. നീ കരുണ ചെയ്യുവാൻ മനസ്സുള്ളവനും മനുഷ്യരോട് പ്രീതിയുള്ളവനുമാകുന്നുവല്ലോ. നിനക്ക് നിന്റെ ഏകപുത്രനും പരിശുദ്ധനും ജീവപ്രദനുമായ നിന്റെ റൂഹായിക്കും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ഹോശോ വബകുലസ്ബാൻ.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ നിത്യജീവനായിട്ട് പരിശുദ്ധ സഭയിൽ മർക്കോസ് കാശീശിയായി പട്ടം കെട്ടപ്പെട്ടിരിക്കുന്നു. ദൈവമാതാവായ മറിയാമിന്റെയും പരിശുദ്ധ 12 ശ്ലീഹന്മാരുടെയും ശ്രേഷ്ഠരായ 40 സഹോദരന്മാരുടെയും തിരുവഞ്ചൂർ ദേശത്തുള്ള മർത്തമറിയം അമ്മയുടെ പരിശുദ്ധവും ദിവ്യവുമായ മദ്ബഹായിൽ വെച്ച് ശംശോനോ മർക്കോസ് കാശിസിയായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. യദ്രസ ശംശോനോ മർക്കോസ് കാശിശോ ലമദ്ബഹു കാദീശോ വാലോയോ യൽദാസലോ മറിയം വദ്രസാശ്രീയ കാദീശ വാർമേം ശോദനാസിയ വദകാദീശോ മർത്തമറിയം ദാവൂദസോ തിരുവഞ്ചൂർ മർക്കോസ് കാശിശോ ലമദ്ബഹു കാദീശോ ദുദസോ ദോബ്ദോദസാ കദമ യസമ.
ആമേൻ. ആമേൻ.
മഷ്ബുദ.
നിന്റെ ഇഷ്ടത്തെ പ്രസാദിപ്പിച്ച എല്ലാ വിശുദ്ധന്മാരോട് കൂടിയുള്ള ഞങ്ങളുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ രണ്ടാമത്തെ എഴുന്നള്ളത്തിൽ വിശ്വസ്തരും വിജ്ഞാനികളുമായ ഭവനാധികാരികളോടൊന്നിച്ച് നല്ല പ്രതിഫലം ഇവൻ പ്രാപിക്കുമാറാകണമേ. തന്നോടും തന്റെ പരിശുദ്ധ റൂഹായോടും ഒന്നിച്ച് സ്തുതിയും ബഹുമാനവും ആരാധനയും നിനക്ക് യോഗ്യമായിരിക്കുന്നു. ഹോശോ വബുകുലസ്ബോനമേ.
ആമേൻ.
ശവിയാസ്
ഉണ്മയിലൊന്ന തൃത്വത്തിൽ സ്തുതി മഹിമാ പ്രതിയതിനും തൻ തിരുസഭ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാ.
പാവനരാം താതന്മാരേ, നിങ്ങളെയോർത്തിടും നിങ്ങൾ കൊണ്ടായിടും നഗരാവിൽ അന്ത്യദിനത്തിൽ പരിചിന്ത. കർത്താവിൻ സേവകരെന്നും പരനുടെ വരിക നികളെന്നും ഓർക്കാല ദിവസം നിങ്ങൾ അറിയപ്പെട്ടിടുന്നോരും ഈ വിലഭാഗ്യം പ്രാപിപ്പാൻ യോഗ്യത നിങ്ങൾ നേടുമ്പോൾ ഭാഗ്യമെഴും മോക്ഷം പോകി മശിഹാതൻ കൃപ നേടിടാം. പ്രാർത്ഥിപ്പിൻ വലഭാഗത്തെ ആടുകളായി തീരാ ഞങ്ങൾ.
മിശിഹായിൽ നമ്മുടെ സഹോദരന്മാരായ വിശ്വാസികളെ, ഇന്ന് പുതുതായി പട്ടമേറ്റിട്ടുള്ള പട്ടക്കാരൻ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കാൻ ഇടവരുത്തുവാനായിട്ടും അവന്റെ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് വാഴ്വുകളും നന്മകളും ഉണ്ടാകുവാനായിട്ടും സന്തോഷങ്ങളുടെ കാലവും ശുഭവത്സരങ്ങളും നിങ്ങൾക്ക് വർദ്ധിപ്പാനായിട്ടും നിങ്ങൾക്ക് നല്ല ദാനങ്ങൾ ലഭിപ്പാനായിട്ടും നമ്മുടെ കർത്താവായ യേശു മിശിഹായോട് നാം പ്രാർത്ഥിക്കണം. ദൈവം അവസാനമില്ലാത്ത വാഴ്വുകൾ നിറഞ്ഞിരിക്കുന്ന തന്റെ വലത് തൃക്കരം നീട്ടി നിങ്ങളെ വാഴ്ത്തുകയും സകല ദുഃഖങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളുകയും സകല ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ മറച്ചുകൊള്ളുകയും ചെയ്യുമാറാകട്ടെ. സർവ നന്മകളും പ്രവർത്തിച്ച് നിവർത്തിപ്പാൻ നിങ്ങളെ യോഗ്യരാക്കുകയും തന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവരായ സകല നീതിമാന്മാർക്കും പുണ്യവാന്മാർക്കും വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്ന നല്ല അവസാനത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നടുപ്പിക്കുകയും നിങ്ങൾ കീഴ്വഴക്കവും അനുസരണവുമുള്ളവരായിരിക്കാൻ ഇടവരുത്തുകയും ചെയ്യുമാറാകട്ടെ. തന്റെ കരുണ നിങ്ങളുടെ മേൽ വിരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും തന്റെ നന്മകളെ ധാരാളമായി ചൊരിഞ്ഞു തരികയും നിങ്ങളുടെ ഇടയിൽ നിന്നും ശപിക്കപ്പെട്ട ശത്രുവിന്റെ തർക്കങ്ങളും ചതിവുകളും ദൂരീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ മക്കളെ കാത്തുകൊള്ളുകയും അവരിൽ നിന്നും വെടിപ്പും വിശുദ്ധിയും പുണ്യവുമുള്ള പട്ടക്കാരെയും ശമ്മാശന്മാരെ നിയമിക്കുകയും പരീക്ഷകളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ.
നിങ്ങളുടെ മരിച്ചുപോയവരെ കരുണയോടെ ആശ്വസിപ്പിച്ച് സഹതന്മാരോടും പരിശുദ്ധന്മാരോടും കൂടെ അവരെ തന്റെ വലത്തുഭാഗത്ത് നിർത്തുമാറാകട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾ വന്ന് ലോകാരംഭത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യത്തെ അവകാശപ്പെടുത്തിക്കൊള്ളുവിൻ എന്ന് പറയുന്ന സന്തോഷത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നിങ്ങൾക്കിടയിൽ വരുത്തുമാറാകട്ടെ. ആയത് ദൈവമാതാവായ മറിയാമിന്റെയും ദിവ്യന്മാരുടെയും ശ്ലീഹന്മാരുടെയും സഹതന്മാരുടെയും പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ തന്നെ. നൈവാൻ ഹല്ലേലൂയ. വളരുമാറ് ലബനോൻ കാർമേൽ.
വൃദ്ധരെ തളിരിട്ട് തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി പുഷ്ടികളും ബാരക്കുമോ.
ശുഭോല
മെൻമോലം വാദമുൽമൂലം വൽമീനമേ.
ഒരുപോലിംഗം
ഉന്റെ മേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്ക് സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ.
ഭാഗ്യം നിബിയാർക്കും
ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ ബാരക്കുമോ.
മിശിഹായെ കാൺമാൻ
കാംക്ഷിച്ചോരു സഹദേ വാണചിറകുകൾ പോൽ ഉന്നത പദമേറി മുറിയോറായി മേലൈലോവാദാറേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോട് അടികളെയും തൻ കോപത്തിൽ വടികളെയും മായിച്ചിടാ.
ചാർത്തും നീതിയ നിന്നാചാര്യന്മാരും നിൻ മഹിമേ നായകന്മാരും ഹാലേലൂയ, ഹാലേലൂയ. നിൻ അഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിൻ ദാസൻ ദാവീദിൻ മൂലം.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ. എൻ നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമേ സാക്ഷിയെയും ബാരക്കുമോ.
ശുഭോല പോലെ ബറോമൽ റൂഹോ കാദീശോ.
മെൻമൂലം വാദമുൽമൂലം വൽമീനമേ. സ്പർശിച്ചുള്ള പാദങ്ങൾ പൊക്കുധ്യാനദ്വാരങ്ങൾ മാനവരൊത്തു വസിക്കേണം. സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ.
പരനിൽ ഭക്തിമദ്ബഹായിൽ.
പരിചരിച്ചെന്നാചാര്യന്മാരെ പരമാനന്ദലോകത്തിൽ പരിചോടിറെ ചേർക്ക.